ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചാരബുധനാഴ്ച കത്തോലിക്ക തിരുസഭ തൻ്റെ വിശ്വാസികളെ കർത്താവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് അനുതാപത്തിലൂടെ കടന്ന് പുതിയൊരു ജീവിതം സ്വീകരിക്കുവാനും ക്രിസ്തുവിൽ ജീവിക്കുവാനും വേണ്ടി ക്ഷണിക്കുന്ന ദിവസം. 40 നോമ്പ് ആചരണം. 40 ദിവസങ്ങളിലെ തപസ്സാചരണത്തിലേക്ക് പ്രവേശിക്കുവാനായി ഒരുക്കം കുറിച്ചുകൊണ്ട് ഇന്ന് ദിവ്യബലി മധ്യേ വൈദികൻ ഓരോ വിശ്വാസിയുടെയും നെറ്റിത്തടത്തിൽ ചാരം കൊണ്ട് കുരിശു വരച്ച് ഇപ്രകാരം പറയും: അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. നിന്റെ ലക്ഷ്യം സുവിശേഷമായിരിക്കട്ടെ, ക്രിസ്തുവിനോടുള്ള സ്നേഹമായിരിക്കട്ടെ. ആ സ്നേഹത്തെ പ്രതി നീ നിന്നെ തന്നെ നവീകരിക്കുക. മറ്റൊരു വാക്യം കൂടി ഇതിൽ ചേർത്ത് വെക്കുന്നുണ്ട്. ആ വാക്യം ഇപ്രകാരമാണ്: മനുഷ്യ, നീ പൊടിയാകുന്നു, ആ പൊടിയിലേക്ക് തന്നെ നീ പിന്തിരിയും. ഇത് ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി നീ നന്നായി ജീവിക്കുക, നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയും നീ നന്നായി ജീവിക്കുക. നിന്റെ നശ്വരത, നിന്റെ നിസ്സാരത എന്നിവയെക്കുറിച്ച് നീ ചിന്തിക്കുക, എന്നിട്ട് നീ നന്നാവുക. ലെന്റ് എന്നാണ് തപസ്സാചരണ ദിവസങ്ങളെക്കുറിച്ച് ഇംഗ്ലീഷിൽ പറയപ്പെടുന്ന വാക്ക്. ലെൻസ് എന്ന് പറയപ്പെടുന്ന ജർമ്മൻ വാക്കിൽ നിന്നുമാണ് ലെന്റ് എന്ന് പറയപ്പെടുന്ന വാക്ക് വരുന്നത്. ഈ ജർമ്മൻ പദത്തിന്റെ അർത്ഥം വസന്തകാലമെന്നാണ്. ചിലർക്കെങ്കിലും തപസ്സാചരണം ഉണക്ക അനുഭവമായിട്ട് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ സഭ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇതൊരു വസന്തകാലമാണ്, പുണ്യങ്ങൾ പൂത്തുലയാനുള്ള കാലം. കൂടുതൽ ക്രിസ്തുവിനോട് ചേർന്നിരിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ ഉപവസിക്കാനും അതുവഴി തന്നെ തന്നെ രൂപപ്പെടുത്തി ക്രിസ്തുവിന് യോജിച്ച ഒരു മനുഷ്യനായി മാറുവാനും വേണ്ടി പുണ്യങ്ങൾ പൂത്തുലയാനുള്ള പുണ്യങ്ങളുടെ ഒരു വസന്തകാലം ലെന്റ്. 40 ദിവസങ്ങളാണ് ഇതിനുള്ളത്. ചാരബുധനാഴ്ച മുതൽ ദുഃഖവെള്ളി വരെയുള്ള ദിവസങ്ങൾ ഏതാണ്ട് 45 ദിവസങ്ങളുള്ളതിൽ ആരാധനാക്രമപ്രകാരം ഞായറാഴ്ചകൾ ഒഴിവാക്കിക്കൊണ്ട്, അതായത് അന്ന് ഉപവസിക്കേണ്ട പ്രാർത്ഥിക്കേണ്ട എന്നല്ല, അതേ ധ്യാനാരൂപിയിലായിരുന്നുകൊണ്ട്, എന്നാൽ ഞായറാഴ്ച കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ദിവസം അത് ഒഴിവാക്കിക്കൊണ്ടുള്ള 5 ഞായറാഴ്ച ഒഴിവാക്കിക്കൊണ്ടുള്ള 40 ദിവസങ്ങൾ തപസ്സാചരണത്തിൻ്റെ ദിവസങ്ങളായി നാം കണക്കാക്കുന്നു. തപസ്സാചരണത്തിൽ എങ്ങനെ ഇത് പാലിക്കണം എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് കൂടുതൽ പ്രിയപ്പെട്ടത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ഒരു വിലയായി മാറ്റിവെച്ചുകൊണ്ട് എനിക്ക് ആ ഉപവാസം പ്രഖ്യാപിക്കാനായിട്ട് സാധിക്കും. അത് അവനവൻ തന്നെ തീരുമാനിക്കുന്നതാണ്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെ ഒരു വീഡിയോ ഈ നേരങ്ങളിൽ വൈറലാകുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്, ഫ്രാൻസിസ് പാപ്പ പ്രസംഗിക്കുകയാണ്, എങ്ങനെ ഈ വർഷത്തെ നോമ്പ് ആചരിക്കാനായിട്ട് സാധിക്കും?
നോമ്പാചരണത്തിൽ നിങ്ങൾ കാപട്യം ഒഴിവാക്കുക. ഏറെ പ്രത്യേകിച്ച് സഹോദരനെതിരായി നിങ്ങൾ സംസാരിക്കുന്ന കുറ്റപ്പെടുത്തലുകൾ വേണ്ടെന്ന് വയ്ക്കുക. കുറ്റപ്പെടുത്തുവാനായിട്ട് നിങ്ങളുടെ മനസ്സിൽ തോന്നുമ്പോൾ ആ കുറ്റപ്പെടുത്തുവാനായി നിങ്ങൾ ഉദ്ദേശിക്കുന്ന സഹോദരന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇനിയൊരു പ്രായോഗിക വഴി കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കുറ്റപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ നാവ് ഉയരുമ്പോൾ നാവിൽ ശക്തിയായി കടിക്കുക. നാവിൽ കടിച്ചു കഴിയുമ്പോൾ ആ വേദന കൊണ്ട് നിങ്ങൾ ആ കുറ്റപ്പെടുത്തൽ വേണ്ടെന്ന് വെച്ച് അതിൽ നിന്ന് പിന്മാറും. ചിരിച്ചുകൊണ്ട് ദൈവജനം പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെ ഈ പ്രായോഗിക നിർദ്ദേശം സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. 40 ദിവസങ്ങൾ. വേദഗ്രന്ഥത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ 40 ദിവസങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തെരഞ്ഞെടുത്ത 40കളുടെ 10 സംഭവങ്ങൾ വേദഗ്രന്ഥത്തിൽ നിന്നും ചിന്തിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ നമുക്ക് ഈ ധ്യാനത്തിലൂടെ കടന്നു പോകാം. ദിയാദെസ്രോൺ 40 ദിവസങ്ങൾ എന്ന് പറയപ്പെടുന്നത്, 40 എന്ന് പറയപ്പെടുന്ന വാക്ക് പലതവണ ബൈബിളിൽ വരുന്നുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായം 12-ാം വാക്യം. നോഹയുടെ കാലഘട്ടത്തിൽ തിന്മ വർദ്ധിച്ചു വരുമ്പോൾ ദൈവം ഈ ഭൂമിയെ തിന്മ കഴുകിക്കളഞ്ഞ് ശുദ്ധീകരിക്കാൻ വേണ്ടി ജലപ്രളയത്തിലൂടെ ഇടപെടുന്നു. അങ്ങനെ ഇടപെടുന്ന ദൈവത്തിന്റെ ആ ശുദ്ധീകരണ കർമ്മത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ആദ്യത്തെ 40 ദിവസങ്ങൾ. 40 രാവും പകലും നിർത്താതെ മഴ പെയ്തുകൊണ്ട്, കൃപയുടെ മഴ പെയ്തുകൊണ്ട് നിന്റെ ആത്മാവിൻ്റെ തിന്മകൾ കഴുകിക്കളയപ്പെടട്ടെ, നീ പുതിയൊരു മനുഷ്യനായി മാറട്ടെ. 7 വർണ്ണങ്ങളുള്ള മഴവില്ലുകൊണ്ട് ദൈവം നിന്നോട് ഉടമ്പടി ചാർത്തിത്തന്നതുപോലെ 7 കുദാശകളിലൂടെ ദൈവം തൻ്റെ വ്യത്യസ്തങ്ങളായ കൃപകൾ നിന്നിലേക്ക് വർഷിക്കട്ടെ. ശുദ്ധീകരണത്തിനുള്ളതാണ് ഈ 40 ദിവസങ്ങൾ. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് മോശയുടെ ജീവിതത്തിൻ്റെ സംഭവമാണ്. അത് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 30-ാം വാക്യത്തിൽ എടുത്തു പറയുന്നുണ്ട്. ലൂക്കാ വീണ്ടും എഴുതുന്നു. ആ വാക്യപ്രകാരമാണ്: 40 വർഷങ്ങൾക്ക് ശേഷം സീനായി മലയുടെ മരുപ്രദേശത്ത് ഒരു മുൾപ്പടർപ്പിനുള്ളിൽ അഗ്നിജ്വാലകളുടെ മധ്യേ ഒരു ദൂതൻ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. സംഭവം നമുക്കറിയാം. മോശ ഈജിപ്തിൽ വെച്ച് ഒരു മനുഷ്യനെ കൊന്നതിന് ശേഷം ഒളിവിലേക്ക് പോകുന്നു. ഒളിച്ച് ജീവിക്കുന്ന മോശ, ഒരു പിൻവാങ്ങി ജീവിക്കുന്ന മോശ. റിട്രീറ്റ് എന്ന പദം സൂചിപ്പിക്കുന്നത് പിൻവാങ്ങല. ഒന്ന് പിൻവാങ്ങി എൻ്റെ അസ്വസ്ഥതകളിൽ നിന്നും എൻ്റെ തിന്മയുടെ ചെയ്തികളിൽ നിന്നുമൊക്കെ ഒന്ന് പിൻവാങ്ങി ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവം കൂടുതൽ വ്യക്തമായി എനിക്ക് വെളിപ്പെട്ട് കിട്ടുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഈ മുൾപ്പടർപ്പിൽ ദൈവം മോശയ്ക്ക് വെളിപ്പെട്ട് കിട്ടിയതുപോലെ. അങ്ങനെ ദൈവത്തെ വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടി ഒന്ന് പിൻവാങ്ങി മാറിയിരിക്കാൻ വേണ്ടിയുള്ള ദിവസങ്ങളാണ് ഈ 40 ദിവസങ്ങൾ. മൂന്നാമതായിട്ട് പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം 18-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: മോശ മേഘത്തിന്റെ ഉള്ളിൽ കടന്ന് മലമുകളിലേക്ക് കയറി. 40 രാവും 40 പകലും അവൻ മലമുകളിലായിരുന്നു. ദൈവത്തോടൊപ്പം തന്നെ തന്നെ ക്രമപ്പെടുത്താൻ വേണ്ടി, തൻ്റെ തന്നെ ഒരു ജീവിതത്തിലുണ്ടാകേണ്ട വ്യത്യാസങ്ങൾക്ക് വേണ്ടിയൊക്കെ മോശ മലമുകളിൽ ചെലവഴിക്കുന്ന 40 ദിവസങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ചാൾട്ടൺ ഹെസ്റ്റണൊക്കെ അഭിനയിച്ച ടെൻ കമാൻഡ്മെന്റ്സ് എന്ന് പറയപ്പെടുന്ന പഴയ ചലച്ചിത്രം നമ്മൾ കാണുകയാണെങ്കിൽ മോശ മലമുകളിലേക്ക് 40 ദിവസങ്ങൾ ചെലവഴിക്കാൻ പോയിട്ട് കയറിപ്പോകുന്ന മോശയല്ല പിന്നെ ഇറങ്ങി വരുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ തേജസ്, അദ്ദേഹത്തിൻ്റെ രീതികളും അദ്ദേഹത്തിൻ്റെ ആ ഭാവവും തന്നെ മാറിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ അടിമുടി വ്യത്യാസമുള്ളൊരു മനുഷ്യനായി മാറാൻ വേണ്ടി, സ്വയം ക്രമപ്പെടുത്താൻ വേണ്ടി ദൈവത്തോടൊപ്പം ചെലവഴിക്കാനുള്ള, മേഘങ്ങൾക്കിടയിൽ ചെലവഴിക്കാനുള്ള 40 ദിവസം എന്ന് നമുക്കിതിനെ കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ നാലാമതായിട്ട് ഈ 40 ദിവസത്തെക്കുറിച്ച് കാണുന്നത് സംഖ്യയുടെ പുസ്തകം 13-ാം അധ്യായം 25-ാം വാക്യത്തിലാണ്. ഇതൊരു സംഭവം. കാനാൻ ദേശത്തെക്കുറിച്ച് ഉറ്റുനോക്കുവാനായിട്ട് മോശ ചിലരെ നിർദ്ദേശിച്ച് അയക്കുകയാണ്. അവർ പോയി കാനാൻ ദേശം എങ്ങനെയാണെന്ന് പരിശോധിച്ചറിയുന്നു. ചാരന്മാരെ പോലെ അവർ കണ്ട് മനസ്സിലാക്കിയിട്ട് തിരികെ വന്ന് മോശയോട് കാനാൻ ദേശം എന്താണെന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അതിനുവേണ്ടി അവർ ചെലവഴിച്ച ദിവസങ്ങളാണ് 40 ദിവസം. ദൈവം വാഗ്ദാനം ചെയ്ത തേനും പാലും ഒഴുകുന്ന ദേശം കണ്ടെത്താൻ വേണ്ടി, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി, ആ തേനും പാലും ഒഴുകുന്ന ദേശം സംഖ്യയുടെ പുസ്തകം 14-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. ആ വാഗ്ദത്ത ദേശം മനസ്സിലാക്കാൻ വേണ്ടി അവരെടുത്ത ദിവസങ്ങളാണ് 40 ദിവസം. അതെ, നമ്മുടെ ഈ ലോക ജീവിതത്തിന് ശേഷം ദൈവം നൽകുന്ന നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കുവാനായിട്ട് നിത്യതയെക്കുറിച്ച് ധ്യാനിക്കാനുള്ള 40 ദിവസങ്ങൾ കൂടിയാണിതെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ചാരബുധനാഴ്ചയിൽ നീ പൊടിയാണെന്നൊക്കെ ഓർമ്മപ്പെടുത്തുമ്പോൾ അത് വ്യക്തമായി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. നിന്റെ നിത്യതയെക്കുറിച്ച് നീ ധ്യാനിക്കാനുള്ള 40 ദിവസങ്ങൾ കൂടിയാണിത്. അതാണ് കാനാൻ ദേശത്തെ ഒറ്റുനോക്കാൻ പോയവരുടെ 40 ദിവസത്തിന് ഇതുമായൊരു ബന്ധമുണ്ട്. അഞ്ചാമതായിട്ട് നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. അതിപ്രകാരം പറയുന്നു: നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്തുവാനും തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയുവാനും നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയങ്ങൾ വിചാരങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി ഈ 40 സംവത്സരങ്ങൾ മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ചു. 40 സംവത്സരത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവം മനുഷ്യനെ മാറ്റുരച്ചു നോക്കാനെടുക്കുന്ന 40 ദിവസങ്ങൾ എന്ന് നമുക്കിനെ കാണാൻ സാധിക്കും. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മാറ്റുരച്ച് നോക്കിയാൽ എനിക്ക് എത്രത്തോളം പ്രാർത്ഥിക്കാൻ പറ്റും, എത്രത്തോളം ഉപവസിക്കാൻ പറ്റും, എനിക്ക് എത്രത്തോളം എൻ്റെ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാൻ പറ്റും, സുവിശേഷത്തിന് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് എനിക്ക് എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്നൊക്കെ മാറ്റുരച്ച് നോക്കാനുള്ള ദിവസങ്ങൾ കൂടിയാണ് ഈ 40 ദിവസമെന്ന് ഈ വാക്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ആറാമതായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 1-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുമ്പിൽ തിന്മ ചെയ്തു, അവിടുന്ന് അവരെ 40 വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ ഈ 40 വർഷം ഈ ദൈവത്തിന്റെ മുമ്പിൽ തിന്മ ചെയ്തു പോയിട്ട് 40 വർഷം വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കയ്യിൽ പെട്ടുപോകുന്ന ജനത. പക്ഷേ ഈ 40 വർഷങ്ങൾക്ക് ശേഷമാണ് സാംസൺ എന്ന ന്യായാധിപന്റെയൊക്കെ ഇടപെടലും ബലത്തോടു കൂടിയുള്ള തിരിച്ചടിയുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ഈ നമ്മുടെ ഈ പാപത്തിന്റെ ഫലമായിട്ട് 40 ദിവസങ്ങൾ നമ്മൾ വേദനയിലൂടെ ദുഃഖത്തിലൂടെ കടന്നു പോയിട്ട് അതിൻ്റെ ഒടുക്കം സാംസണെ പോലെ ശക്തനായി തിരികെ വന്ന് വീണ്ടും തിന്മയ്ക്കെതിരെ പോരാടാനായിട്ടുള്ള ബലപ്പെടലിന്റെ 40 ദിവസങ്ങളായിട്ട് കൂടി നമുക്ക് ഈ 40 ദിവസങ്ങളെ കാണാനായിട്ട് സാധിക്കും. ഏഴാമതായിട്ട് 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 8-ാം വാക്യം. അവരെഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. അതിന്റെ ശക്തി കൊണ്ട് 40 രാവും പകലും നടന്ന് കർത്താവിന്റെ മലയായ ഹോറേബിലെത്തി. ഏലിയായെക്കുറിച്ചാണ് ഇത് പറയുന്നത്. ഏലിയ പ്രവാചകൻ ബലം പ്രാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദൈവം നൽകിയ ഭക്ഷണപാനീയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ ശക്തി കൊണ്ട് 40 രാവും 40 പകലും നടന്ന് കർത്താവിന്റെ മലയായ ഹോറേബിലെത്തി എന്നുള്ളതാണ്. ഇതൊരു യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ഏലിയ ചില ബോധ്യങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. 1 രാജാക്കന്മാർ 19-ാം അധ്യായം തുടർന്നുള്ള 9ഉം 10ഉം വാക്യങ്ങൾ ഇങ്ങനെ നമ്മൾ കാണുന്നത്. ഈ യാത്രക്കിടയിൽ ദൈവം ഏലിയായോട് ചോദിക്കുന്നുണ്ട്, ഏലിയ, നീ എവിടെയാണ്? നീ ഇവിടെ എന്തു ചെയ്യുന്നു? ഏലിയയുടെ ഉത്തരം ഇതാണ്: സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. ദൈവത്തെക്കുറിച്ച്, സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ജ്വലിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള 40 ദിവസങ്ങളെന്നാണ് ഏലിയ നമുക്ക് ഈ സംഭവം കൊണ്ട് വെളിവാക്കി തരുന്നത്. വീണ്ടും എട്ടാമതായിട്ട് യോനാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം. അവൻ വിളിച്ചു പറഞ്ഞു, യോന വിളിച്ചു പറയുകയാണ്, 40 ദിവസം കഴിയുമ്പോൾ നിനവയെ നശിപ്പിക്കപ്പെടും. അപ്പോൾ അതിന് തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് നമ്മൾ വ്യക്തമായിട്ട് വായിച്ചിട്ടുണ്ട്. 3-ാം അധ്യായത്തിലെ 5 തൊട്ട് 8 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഒരു ഉത്തരവ് ഉടനെ രാജാവ് പുറപ്പെടുവിക്കുക. നിനവയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് തിരിച്ചു വരാൻ ശ്രമിക്കുന്നു. ഈ യോനായുടെ 40 ദിവസത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്ന ദൈവകോപത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ട് അവരൊരു ഉപവാസം പ്രഖ്യാപിച്ചു. വലിയവനും ചെറിയവനും ഒന്നുപോലെ ചാക്കൊടുത്തു. രാജാവും ഉപവസിച്ചു. ഒപ്പം മനുഷ്യനും മൃഗവും എല്ലാം ഒരുമിച്ച് ഉപവസിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കന്നുകാലിയോ ആടോ ഒന്നും ഭക്ഷിക്കരുത്. മനുഷ്യനും മൃഗവും ചാക്കൊടുത്ത് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചു പറയട്ടെ. ഓരോരുത്തരും തങ്ങളുടെ തന്നെ ദുർമാർഗത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും പിന്തിരിയട്ടെ. യോനായുടെ പുസ്തകം 3-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്നും അവർ പിന്തിരിഞ്ഞ് എന്ന് കണ്ട് ദൈവം മനസ്സ് മാറി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല എന്ന് യോനായുടെ പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യത്തോടെ ഈ സംഭവം അവസാനിക്കുക. അപ്പൊ ഈ 40 രാവും പകലും ദൈവത്തിന്റെ മുമ്പിൽ പ്രായശ്ചിത്ത പ്രവർത്തികൾക്ക് വേണ്ടി ചാക്കുടുത്ത് ചാരം പൂശി പ്രാർത്ഥിച്ച് നിലവിളിച്ച ഈ മനുഷ്യന്റെ പ്രാർത്ഥന കേട്ടിട്ട് ദൈവം ആ ദൈവകോപത്തിൽ നിന്ന് പിന്മാറുന്നു. നമ്മുടെയൊക്കെ കഠിന പാപങ്ങൾ മൂലം വരാനിരിക്കുന്ന ശിക്ഷയിൽ നിന്നും ദൈവം പിന്മാറാൻ വേണ്ടി, ദൈവത്തിന്റെ ഇടപെടലിൽ നിന്ന് ദൈവം പിന്മാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ദിവസങ്ങൾ കൂടിയാണ്, പ്രായശ്ചിത്ത പ്രാർത്ഥനകളുടെ ദിവസങ്ങൾ കൂടിയാണ് ഈ 40 ദിവസങ്ങൾ. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 2-ാമത്തെ വാക്യമാണ് 9-ാമത്തെ സംഭവം. അത് ക്രിസ്തുവിന്റെ തന്നെ സംഭവമാണ്. ആ സംഭവം ഇങ്ങനെയാണ്: യേശു 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. നമ്മൾ ഈ തപസ്സിലേക്ക് പ്രവേശിക്കുന്ന അർത്ഥത്തിൽ ഈ വാക്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് 40 ദിനരാത്രങ്ങൾ യേശു ഉപവസിക്കുക. ഈ ഉപവസിക്കുന്ന സമയത്ത് യേശു പിശാചുമായി നടത്തുന്ന ഒരു പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 3 തരം പ്രലോഭനങ്ങളെ കുറിച്ച് നമ്മൾ കാണുന്നത്. ഒന്നാമത്തെ പ്രലോഭനം, കല്ലുകൾ അപ്പമാക്കി ഭക്ഷിക്കുക, നിന്റെ വിശപ്പ് മാറ്റുക എന്ന് പറയുന്നു. അപ്പോൾ യേശുനാഥൻ അതിന് കൃത്യമായ വചനം കൊണ്ടുള്ള മറുപടി കൊടുക്കുക. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് പൊഴിയുന്ന ഒരു വാക്കുകൊണ്ട്, വചനം കൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ മറുപടി കൊടുക്കുന്നു. അപ്പോൾ അപ്പം തേടിയുള്ള ഓട്ടങ്ങളെ വചനം കൊണ്ട് അതിജീവിക്കാനായിട്ട് സാധിക്കുമെന്ന് പഠിപ്പിക്കുന്ന 40 ദിവസങ്ങൾ കൂടിയാണിത്. രണ്ടാമത്തെ പ്രലോഭനം ഇങ്ങനെയാണ്: താഴേക്ക് ചാടുക. നിന്റെ വികാരങ്ങൾക്കൊത്ത് നീ എടുത്തു ചാടാനായിട്ട് പിശാച് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ എടുത്തു ചാട്ടങ്ങൾക്ക് വേണ്ടി പിശാച് പ്രേരിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ കൃപ തേടിക്കൊണ്ട് ആ പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് അനാവശ്യ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഉള്ള എടുത്തുചാട്ടങ്ങളും, ഇനി പ്രാർത്ഥന പോലും ചില നേരങ്ങളിൽ അങ്ങനെയുള്ള എടുത്തുചാട്ടങ്ങളായിട്ട് മാറുന്നുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നിയമത്തിനൊത്ത് വചനത്തിനൊത്ത് ഗുരുക്കന്മാരുടെ ഉപദേശങ്ങൾക്കൊത്ത് ജീവിതം ക്രമപ്പെടുത്താനുള്ള 40 ദിവസങ്ങളായിട്ട് നമുക്ക് ഈ രണ്ടാമത്തെ പ്രലോഭനത്തിലും ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തെ പ്രലോഭനം എങ്ങനെയാണ്? സാത്താനെ ആരാധിക്കുക. ദൈവത്തെ പ്രതിഷ്ഠിക്കേണ്ട ഒരിടമുണ്ട് നിന്റെ ഉള്ളിൽ, അതിന് പകരം ആത്മാവിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കേണ്ടിടത്തിൽ സാത്താനെ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലുമൊക്കെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ളൊരു നിർദ്ദേശം നിരന്തരം സാത്താൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ദിവസങ്ങൾ കൂടിയാണ് ഈ 40 ദിവസം. മറ്റൊന്നിനെയും പ്രതിഷ്ഠിക്കാതെ ക്രിസ്തുവിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഉള്ള്, എൻ്റെ ആത്മാവിലെ പള്ളിയെ ഒന്ന് ക്രമപ്പെടുത്തിയെടുക്കാൻ വേണ്ടി, ഒന്ന് ശക്തമായി പണിതുയർത്തിയെടുക്കാൻ വേണ്ടിയുള്ളൊരു ദിവസങ്ങൾ കൂടിയാണ് ഈ 40 ദിവസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ക്രിസ്തുവിൻ്റെ ആ മൂന്ന് ക്രിസ്തു നേരിട്ട ആ മൂന്ന് പ്രലോഭനങ്ങൾ വ്യക്തമായിട്ടും അപ്പത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും ആരാധനയുടെയും എന്നൊക്കെ പറയപ്പെടുന്ന മൂന്ന് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ദിവസങ്ങൾ കൂടിയാണ് ഈ 40 ദിവസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അവസാനമായിട്ട് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു.
ഉദ്യതനായ യേശുവിൽ നിന്നും നേരിട്ട് പാഠം പഠിച്ച ശിഷ്യന്മാരെ പോലെ ക്രിസ്തുവിൽ നിന്നും പഠിക്കുവാനുള്ള, ക്രിസ്തുവിൽ നിന്നും അവൻ്റെ മൂല്യങ്ങളെക്കുറിച്ച്, അവൻ്റെ വചനത്തെക്കുറിച്ച് പഠിക്കാനുള്ള 40 ദിവസങ്ങൾ കൂടിയാണ് ഈ 40 ദിന ആചരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിന് ശേഷമുള്ള സംഭവമാണ്. എങ്കിലും 40 എന്നൊരു പ്രസക്തി അതിനുള്ളത് കൊണ്ട് ഇതിനോട് ചേർത്ത് വെച്ച് ചിന്തിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ ഈ 40 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ചിലതെങ്കിലും ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു മനുഷ്യനായി മാറാനായിട്ട് സാധിക്കും, നല്ലൊരു വിശ്വാസിയായി, നല്ലൊരു ക്രിസ്ത്യാനിയായി, നല്ലൊരു ക്രിസ്തു ശിഷ്യനായി മാറാനായിട്ട് സാധിക്കും. ഒരിക്കൽ കൂടി ഒന്നാമത്തെ സംഭവം ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. രണ്ടാമത്തെ സംഭവം ഓർപ്പിക്കുന്നു, ഒന്ന് പിൻവാങ്ങി ദൈവത്തെ കൂടുതൽ ബോധ്യപ്പെട്ട് കിട്ടാൻ വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. 3, മോശയെപ്പോലെ മേഘങ്ങൾക്കിടയിൽ സ്വയം ക്രമപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. നാലാമതായിട്ട് നിത്യജീവനെക്കുറിച്ചുള്ള, ആ സ്വർഗീയ കാനാൻ ദേശത്തെക്കുറിച്ചുള്ള ധ്യാനത്തിന് വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. അഞ്ചാമതായിട്ട് എൻ്റെ തന്നെ ബലത്തെ ഒന്ന് മാറ്റുരച്ചു നോക്കാൻ വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. ആറാമതായിട്ട് എൻ്റെ ബലഹീനതകൾക്ക് മേൽ സാംസനെ പോലെ ബലം പ്രാപിക്കാൻ വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. ഏഴാമതായിട്ട് ഞാൻ സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തിൻ്റെ കുറിച്ചുള്ള തീഷ്ണതയാൽ ജ്വലിക്കുകയാണെന്നുള്ള ബോധ്യത്തിലേക്ക് വളരാൻ വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. എട്ടാമതായിട്ട് നിനവേ നിവാസികളെ പോലെ ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. ഒമ്പതാമതായിട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന പോലെ ക്രിസ്തു നേരിട്ട അപ്പവുമായി ബന്ധപ്പെട്ടതും അംഗീകാരവുമായി ബന്ധപ്പെട്ടതും ആരാധനയുമായി ബന്ധപ്പെട്ടതുമായ 3 പ്രലോഭനങ്ങളെ തരണം ചെയ്യാൻ വേണ്ടിയുള്ള, വചനം കൊണ്ട് തരണം ചെയ്യാൻ വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. പത്താമതായിട്ട് ക്രിസ്തുവിനോടൊപ്പം നടന്ന് ക്രിസ്തുവിൽ നിന്നും പുതിയ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയുള്ള 40 ദിവസങ്ങൾ. ഈ 40 ദിന ആചരണങ്ങൾ നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തട്ടെ, ക്രമപ്പെടുത്തട്ടെ, വിശുദ്ധീകരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം നിങ്ങളുടെ filson.